ഈ കാണുന്നൊരു പ്ലാന്റ് Pitcher plant അല്ലെങ്കിൽ ഇര പിടിയൻ ചെടി എന്ന് പറയുന്നൊരു ചെടിയാണ്. ഈ പ്ലാന്റിനെ കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ഞാനിത് വാങ്ങിക്കൊണ്ടുവന്ന ആ ദിവസത്തിൽ തന്നെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. കാരണം ഇത് വളരെ റെയറായിട്ടുള്ളൊരു പ്ലാന്റാണ്. ഇങ്ങനെ ഒരു പ്ലാന്റ് കളക്ട് ചെയ്യാൻ പറ്റിയൊരു സന്തോഷത്തിലാണ് ഞാനന്ന് ആ വീഡിയോ ചെയ്ത്. അന്ന് എനിക്കിതിനെപ്പറ്റി കാര്യമായിട്ടൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. പക്ഷേ എൻ്റെ ഒരു അറിവ് വെച്ചിട്ട് ഞാൻ ജസ്റ്റ് മറ്റ് വീഡിയോസിലൊക്കെ സെർച്ച് ചെയ്തും കൂടെ നോക്കിയിട്ട് എൻ്റെ ഒരു രീതിയിൽ ഞാൻ ഇതിനെ വെറും കൊക്കോപീറ്റിൽ മാത്രം പോട്ട് ചെയ്ത് വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചു. അപ്പോൾ ഇതിൻ്റെ എല്ലാ എൻഡുകളും കണ്ടു അങ്ങനെ കട്ട് ചെയ്തിരിക്കുന്ന പോലെ ആണ് ഈ ഒരു പ്ലാന്റ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അത് ഞാൻ ആദ്യം തന്നെ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നോക്കാം, നമുക്ക് പുതിയ പ്ലാന്റ് എങ്ങനെ പ്രൊപ്പഗേറ്റ് ചെയ്ത് നോക്കാമെന്നൊക്കെയുള്ള രീതിയിൽ എനിക്കത് ചെയ്ത് നോക്കാമെന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും എനിക്ക് കട്ട് ചെയ്യാനുള്ളൊരു ധൈര്യമില്ല. കാരണം 800 രൂപ കൊടുത്തിട്ടാണ് ഞാൻ ഈ ഒരു പ്ലാന്റ് വാങ്ങിയത്. ഇത്രയും കോസ്റ്റ്ലി ആയിട്ടുള്ള പ്ലാന്റുകൾ ഞാൻ വാങ്ങിക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്കൊരു ധൈര്യം ഇല്ലാത്തതുകൊണ്ട് ഞാൻ എന്തായാലും അത് കട്ട് ചെയ്തെടുത്തില്ല. അപ്പോൾ ഇതിൽ കണ്ടോ, ഇതിനകത്ത് അങ്ങനെ പ്രാണികളൊക്കെ നന്നായിട്ടിങ്ങനെ വീണ് കിടക്കുന്നതിനകത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഈ ഒരു പ്രാണി ഇതിനകത്തേക്ക് പ്രാണികളെ അട്രാക്റ്റ് ചെയ്തിട്ടാണ് ഈ ഒരു പ്ലാന്റ് അതിന് വളരാൻ ആവശ്യമായിട്ടുള്ള പോഷകങ്ങളൊക്കെ തന്നെ എടുക്കണത്. അപ്പോൾ ഇതിലെല്ലാ പിക്ചറുകളിലും നമ്മൾ ഇതുപോലെ നോക്കുമ്പോൾ ചെറിയ ചെറിയ ഉറുമ്പുകൾ അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് വീണ് കിടക്കുന്നത്. ഇതിന് നമ്മൾ വേറെ പ്രത്യേകിച്ച് വളമൊന്നും ചെയ്യേണ്ട കാര്യമില്ല. വേറൊരു കാര്യം ശ്രദ്ധിക്കണം നമ്മൾ. ഇപ്പം ഇതിനകത്ത് കണ്ടോ വെള്ളം, ഇതിനകത്ത് ഉണ്ടാവുന്ന വെള്ളമല്ല അത്, ഓൾറെഡി അതിലൊരു ലിക്വിഡ് പോലെ ചെറുതായിട്ടുണ്ടാവും. പക്ഷേ ഇതെല്ലാം നമ്മൾ നനയ്ക്കുന്ന സമയത്ത് ആ പിക്ചറിലും കൂടെ വെള്ളം വീഴുന്ന രീതിയിൽ നമ്മളതിനെ വെള്ളം ഒഴിച്ചു കൊടുക്കും. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പിക്ചറുകൾ എപ്പോഴും നല്ല ഫ്രഷായിട്ട് നിൽക്കും. അതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അതിൽ പെട്ട പ്രാണികൾ എന്തായാലും അതിൽ തന്നെ കിടന്നോളും. എന്തായാലും ആ ഒരു രീതിയിൽ ഈ പിക്ചറുകളൊക്കെ ഇത്രയും നാളായിട്ട് ഫ്രഷായി നിൽക്കുന്നുണ്ട്. ഇപ്പോൾ ദാ ഈ ഒരു പ്ലാന്റ് കണ്ടോ, കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ ഏതൊരു പ്ലാന്റ് ഒരു നഴ്സറിയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്നാലും ആദ്യം തന്നെ അത് പോട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ എവിടെന്നെങ്കിലും ഒരു പീസോ അല്ലെങ്കിൽ ഒരു തൈയാണെങ്കിൽ സെപ്പറേറ്റ് ചെയ്തിട്ട് ഞാൻ വേറൊരു പോട്ടിലും കൂടെ പിടിപ്പിക്കും. അങ്ങനെ ഇത് നശിച്ചു പോകുമോ എന്നുള്ളൊരു സംശയമുള്ളതുകൊണ്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇതും ഞാൻ ആദ്യമൊന്നും ചെയ്തില്ല. പക്ഷെ ഒരു 4-5 ദിവസം കഴിഞ്ഞപ്പോൾ ഞാനൊരു പീസ് അതുപോലെ കട്ട് ചെയ്തിട്ടെടുത്തു. അപ്പോൾ ഇതിൻ്റെ ടോപ്പിൽ കണ്ടോ ഒരു കട്ട് ചെയ്ത പാട്, അത് ആദ്യം കട്ട് ചെയ്തപ്പോഴുള്ള പാടാണ്. എന്തായാലും ഇതിപ്പോൾ ഞാനിങ്ങനെ പോട്ട് ചെയ്തിട്ട് വെറും കൊക്കോപ്പീറ്റ് മാത്രം വെച്ച് പോട്ട് ചെയ്തിട്ട് ഏകദേശം ഇപ്പോൾ ഒരു 20 ദിവസമായിട്ടുണ്ട്. ആ സമയം ഇതാ ഇതിന്ന് സൈഡിൽ നിന്നൊക്കെ നന്നായിട്ട് പുതിയ പുതിയ ഇലകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഇലകളിൽ നിന്നാണ് പുതിയ ലീഫുകൾ ഉണ്ടായി വരുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ ആ പോട്ട് ചെയ്തത് സക്സസ് ആയതുകൊണ്ടാണ് അവിടെയൊക്കെ പുതിയ പുതിയ ലീഫുകൾ വന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ ഈ ഒരു Pitcher plant നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൻ്റെ പിക്ചറുകൾക്ക് തന്നെയാണ് ഭംഗിയുള്ളത്. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ ലീഫുകൾ വന്നാലാണ് നന്നായിട്ട് പിക്ചറുകൾ ഉണ്ടാവുക. അത് വിചാരിച്ച് ഒരു വളവും നമ്മളതിന് ചെയ്ത് കൊടുക്കേണ്ട കാര്യമില്ല. നല്ല തണലത്ത് വെച്ച് നന്നായി നനച്ചു കൊടുക്കുക മാത്രമാണ് അതിന് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. ഇതിപ്പോൾ ഒരു വെയിലുള്ള ഏരിയയാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുക്കുന്നതിന് വേണ്ടി ഇവിടെ കൊണ്ടുവന്ന് വെച്ചാണ്. ഇതുപോലൊരു തണലുള്ളൊരു സ്ഥലത്താണ് ഞാനിതിനെ ഹാങ് ചെയ്തിട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആർക്ക് വേണമെങ്കിലും നല്ല ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ അതൊന്ന് ജസ്റ്റ് കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. അത് കട്ടിങ്സ് നിന്ന് പ്രൊപ്പഗേറ്റ് ചെയ്യാം. അതിൻ്റെ താഴെ നന്നായിട്ട് തൈകളും ആ ഒരു മദർ പ്ലാന്റിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാനത് പറിച്ചെടുത്തിട്ടില്ല, കാരണം അങ്ങനെയാകുമ്പോൾ അത് ഇളകണ്ടെന്ന് വിചാരിച്ചിട്ട് എന്തായാലും കട്ട് ചെയ്തിട്ട് നല്ല രീതിയിൽ നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്തിട്ട് ഈ റെയർ പ്ലാന്റിനെ കൂടുതൽ പ്ലാന്റുകൾ പിടിപ്പിച്ചെടുക്കുക എന്നുള്ളത് എനിക്ക് വളരെ സന്തോഷമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം അത്രയും കോസ്റ്റ്ലി ആയിട്ടുള്ളൊരു പ്ലാന്റാണിത്. അതെന്തുകൊണ്ടാണ് ഇത്രയും കോസ്റ്റ്ലി എന്ന് എനിക്ക് മനസ്സിലാവില്ല. പുറത്തുനിന്ന് വരുന്നൊരു പ്ലാന്റ് ആയതുകൊണ്ടായിരിക്കാം വേണമെങ്കിൽ. നമ്മളിവിടെ അങ്ങനെ പ്രൊപ്പഗേഷൻ അധികം നടത്തി നഴ്സറികൾ സെയിൽ ചെയ്യില്ല എന്ന് തോന്നുന്നുണ്ട്. അപൂർവം നഴ്സറികളിൽ മാത്രമാണ് ഇത് കിട്ടുന്നുള്ളൂ. അപ്പോൾ എനിക്കറിയുന്നൊരു കാര്യങ്ങൾ ഞാൻ ജസ്റ്റ് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ആരുടെങ്കിലും കയ്യിലുണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ പിക്ചർ പ്ലാന്റും നല്ല ഭംഗിയായിട്ട് തന്നെ നമ്മുടെ ഗാർഡനിലൊരു വെറൈറ്റി പ്ലാന്റായിട്ട് തന്നെ നമുക്ക് വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കണം.